ഈ ചേന്തി ശ്രീനാരായണ സാംസ്കാരിക നിലയത്തെ തകർക്കാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അത്തരം ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, SNDP യോഗം എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ മഹാപ്രസ്ഥാനത്തിന് ഇതിനെ എങ്ങനെ നേരിടാമെന്ന് ഈ പറയുന്ന ആളുകൾ അനുഭവം കൊണ്ടേ മനസ്സിലാക്കുകയുള്ളൂ എങ്കിൽ അതിന് മഹത്തായ SNDP യോഗം തയ്യാറാണ് എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ജേക്കബ് കെ എബ്രഹാം സൂചിപ്പിച്ചതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അദ്ദേഹം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശിവഗിരി നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ആ ജയന്തി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ ചേന്തിയിൽ നിന്നും അതിന്റെ ഭാരവാഹികൾ മിനിസ്റ്ററെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കാൻ വരുമ്പോൾ ഇവിടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വിലക്കാൻ ചില കുത്സിതമായിട്ടുള്ള ശ്രമങ്ങളൊക്കെ ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ യൂണിയന്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാവരുടെയും വോട്ട് കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരംഗമാണ്. ആ അംഗമെന്നുള്ള നിലയിലാണ് ഞാൻ മന്ത്രിസഭയിൽ അംഗമായത്. ഞാൻ തീർച്ചയായും ശ്രീനാരായണ ഗുരുദേവനെ മനസ്സുകൊണ്ട് ആരാധന നടത്തുന്ന ഒരാളെന്നുള്ള നിലയിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോകണം. ഞാൻ അവിടെ വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ചേന്തിയിൽ ആ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുമെന്ന് പറയുവാൻ ചങ്കൂറ്റം കാണിച്ച ഒരാളാണ് നമ്മുടെ ശിവൻകുട്ടി എന്ന് പറയുന്ന ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതുപോലെ നമ്മുടെ MLA സംബന്ധിച്ചിടത്തോളവും ഇതുപോലെ തന്നെ ചില ആളുകൾ ഇത് പുറമ്പോക്ക് സ്ഥലത്താണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമങ്ങൾ നടത്തിയപ്പോൾ ആ വിഷയത്തിൽ ഞാൻ സജീവമായി ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
സ്റ്റില്ലെടുത്ത് കൊടുക്കാൻ അത്ര
ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ തിരുവനന്തപുരം നഗരസഭയിലേക്ക് മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എന്താണ് തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? തിരുവനന്തപുരം നഗരം എന്ന് പറയുന്ന മതമൈത്രിയുടെ ഒരു നാടാണ് തിരുവനന്തപുരം നഗരം എന്ന് പറയുന്ന പാളയമാണ് അതിന് നമുക്ക് ഉദാഹരണമായി എടുത്തു പറയാൻ കഴിയുന്നത്. ഇവിടെ ശ്രീ അനി പറഞ്ഞതുപോലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വളരെയധികം ഗ്രാവിറ്റിയുള്ള മറ്റുള്ള മതങ്ങളെയെല്ലാം അവരുടെ ആഘോഷങ്ങളും അതുപോലെ തന്നെ ആചാരങ്ങളും എല്ലാം കൃത്യമായി നടത്തിപ്പോരുന്ന ഒരു മതാതീത ആത്മീയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിനെതിരെ ഏത് ക്ഷുദ്രജീവികൾ പ്രവർത്തിച്ചാലും പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ തിരുവനന്തപുരത്തെ അമരക്കാരൻ എന്നുള്ള നിലയിൽ ശ്രീ ചേന്തി ഹരിയോടൊപ്പം അതിന്റെ പിന്നണിയിൽ നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകരോടൊപ്പം നാനാജാതി മതസ്ഥരായിട്ടുള്ള KPMS അടക്കം നായർ സമുദായത്തിന്റെ നായർ സർവീസ് സൊസൈറ്റി അടക്കം ഇവിടെയുള്ള മുഴുവൻ മതേതര വിശ്വാസികളും ഈ മന്ദിരവും അതുപോലെ ചേന്തി ശ്രീനാരായണ സാംസ്കാരിക നിലയവും ഉണ്ടാക്കിയെടുത്ത ആ ചൈതന്യത്തെ നിലനിർത്തുവാൻ അതിനെതിരെ ആര് രംഗത്ത് വന്നാലും അവർക്കെതിരെ ശക്തമായി പ്രതികരണങ്ങൾ വരും നാടുകളിൽ ഉണ്ടാകും. അതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇത്തരം കുലംകുത്തികളെയും ഇത്തരം വർഗീയവാദികളെയും നിലയ്ക്ക് നിർത്തുവാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ, അതുകൊണ്ടാണ് ജനാധിപത്യത്തിൽ നമുക്കറിയാം നഗരസഭാ തെരഞ്ഞെടുപ്പിലൊന്നും ആർക്കും രാഷ്ട്രീയമൊന്നുമില്ല. വ്യക്തിപരമായ പിന്നെ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ നോക്കിയാണ്. എന്റെ പ്രത്യയശാസ്ത്രം അനുസരിച്ചല്ല ഞാൻ വോട്ട് ചെയ്യുന്നത്, ഞാൻ വ്യക്തിപരമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സിനിക്ക് ഇവിടെ സിനിയുടെ പോസ്റ്റ് വന്നപ്പോൾ ഞാൻ എന്റെ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ പോലും പിന്നെ നക്ഷത്രമടയാളത്തിൽ സിനിയെ വിജയിപ്പിക്കണം എന്ന് ഞാൻ പരസ്യമായി പറയുവാൻ ചങ്കൂറ്റം കാണിച്ചത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ മറ്റ് സ്ഥാനാർത്ഥികളെയാണ് സഹായിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നഗരസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വരും കാലങ്ങളിലും ഇതുപോലെയുള്ള അഞ്ചാം പത്തികളെ നിലയ്ക്ക് നിർത്തുവാൻ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും തയ്യാറാകണം. അതുകൊണ്ട് ചേന്തി എന്നുള്ളതല്ല, ഈ മതേതര സ്ഥാപനത്തെ, ഈ മതസമന്വയം നിലനിൽക്കുന്ന, ഈ പിന്നെ സാഹോദര്യം നിലനിൽക്കുന്ന ഈ പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് ഏത്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഏത് അഞ്ചാം പത്തിക്കാരനായാലും അതിനെ അടിച്ചമർത്താൻ വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം കൊടുക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സാധിക്കുമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക്.